കേരളത്തിന്റെ മൂന്നാമത് മുഖ്യമന്ത്രി, കോൺഗ്രസിൻ്റെ ആദ്യ മുഖ്യമന്ത്രി, കേരളത്തിന്റെ ആദ്യ ഉപമുഖ്യമന്ത്രി. പേര് രാമൻ ശങ്കർ. 1909 ഏപ്രിൽ 30-ന് രാമന്റെയും കുഞ്ഞുകാളിയുടെയും അഞ്ചാമത്തെ മകനായി ജനനം. 1931 ശിവഗിരി സ്കൂളിൽ പ്രഥമാധ്യാപകൻ. 1936 കൊല്ലം കോടതിയിൽ അഭിഭാഷകൻ. 1938-ൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് അംഗം. 1944 SNDP യോഗം ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. 1948-ൽ തിരുവിതാംകൂർ നിയമസഭയിലും ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലും അംഗം. 1949 തിരുക്കൊച്ചി നിയമസഭാംഗം. 959-ൽ KPCC പ്രസിഡന്റായി ചുമതലയേറ്റു. 960-ൽ കണ്ണൂരിൽ നിന്നും നിയമസഭയിലേക്ക്. പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയും R Shankar ഉപമുഖ്യമന്ത്രിയുമായി. 1962-ൽ കേരളത്തിന്റെ മൂന്നാമത് മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. മുഖ്യമന്ത്രി പദത്തിലിരിക്കെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. 500-ലധികം സ്കൂളുകൾ അനുവദിച്ചു. 1972 തന്റെ 63-ാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു.